ശ്രദ്ധിച്ച് കേൾക്കണേ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിപത്ത് സംഭവിക്കുമ്പോൾ ചെല്ലേണ്ട ഒരു ദുആ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പറയുന്നതിന്റെ മുമ്പൊരു കാര്യം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന ഇതുപോലുള്ള എന്താണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്റ്റാർട്ടിങ് തന്നെ ലൈക്ക് ബട്ടണൊക്കെ പ്രസ് ചെയ്തിക്കണമൊക്കെ നോക്കുക. അപ്പോൾ ഏതായാലും നമുക്ക് ദുആ ഏതാ നോക്കാം. ശ്രദ്ധിച്ച് കേൾക്കണേ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഅഖ്ലിഫ് ലീ ഖൈറം മിൻഹാ. ഒന്നും കൂടി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൂടിയൊക്കെ ഒന്ന് കൊടുക്കാം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഅഖ്ലിഫ് ലീ ഖൈറം മിൻഹാ. അപ്പോഴിതാ ഇതിന്റെ അർത്ഥം കൂടി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. നിശ്ചയം നാം അള്ളാഹുവിനുള്ളതാകുന്നു, നിശ്ചയം നാം അവനിലേക്ക് മടങ്ങുന്നവരുമാണ്. അള്ളാഹുവെ, എനിക്ക് വന്നു ഭവിച്ച വിപത്തിൽ നിന്ന് എനിക്ക് നീ മോചനം നൽകണമേ. ഇതിനേക്കാൾ ഫലമുളവാക്കുന്ന ഗുണത്തെ എനിക്ക് നീ പകരം നൽകണമേ. അപ്പോഴിതാ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും ഇൻഷാല്ലാ. പിന്നെ നിങ്ങളുടെ കമൻസും പറയാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും ഇൻഷാല്ലാ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.